Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഇന്ന് നമുക്ക് നല്ലൊരു കീമ മസാല ഉണ്ടാക്കിയാലോ സോയ കൊണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ പറ്റിയ നല്ല ഒരു സൈഡ് ഡിഷാണ്. നമ്മൾ സോയ ചങ്ക്സൊക്കെ ഇങ്ങനെ എന്താ പറയുക റോസ്റ്റ് ചെയ്തൊക്കെ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് കീമ മസാല എന്നുണ്ടാക്കിയാലോ, നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കൂടെയാണ് ഈ കീമ മസാല. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു നൂറ് ഗ്രാം സോയ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർക്കാം. നമുക്ക് ഈ സോയ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ സോയ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഊറ്റിയെടുത്തിട്ട് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. കഴുകി നന്നായിട്ട് പിഴിഞ്ഞതിൻ്റെ ആ മത്ത് വെള്ളം കളഞ്ഞെടുക്കണം. ഞാൻ നമ്മുടെ സോയയെല്ലാം ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നമുക്കിത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമുക്കിതിലേക്ക് ഒരു അല്പം ഗ്രീൻ പീസ് വേണം. പച്ച ഗ്രീൻ പീസ് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്കതിൽ നിന്ന് കുറച്ച് നമ്മുടെ ഈ സോയയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് കറക്കിയെടുക്കാം. ഇതുണ്ട്, ഇതുപോലെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. ഒത്തിരി അങ്ങ് ഇതായിട്ട് അരഞ്ഞു പോകരുത്. നമ്മൾ വെള്ളം ഒന്നും ചേർക്കാതെ വേണം അത് ചെയ്യാനായിട്ട്. നേരത്തെ കണ്ടല്ലോ, ഇത് കണ്ടോ, ഇച്ചിരി ഇതായിട്ട് കിടക്കണം. ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അമ്പത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവട്ടെ. ബട്ടർ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ ഒരു മൂന്ന് കഷ്ണം പട്ട, ഇതിലേക്ക് ഒരു തക്കോലം, ഞാൻ ഇതളാക്കിയതാണ്, ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു മൂന്ന് ചെറിയ ഏലക്ക, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും. നമ്മുടെ ഈ മസാല നന്നായിട്ട് നമ്മൾ പിന്നെ ബട്ടറിൽ മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു വലിയ സവോള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ജീരകവും മസാലക്കൂട്ടും ഒക്കെ നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. നമ്മുടെ സവോള ചെറുതായിട്ടൊന്ന് വാടട്ടെ. വാടിയതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. നമ്മുടെ സവോള ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി, ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സോയയുടെ ഗുണഗണങ്ങൾ ഞാൻ പറയണ്ടല്ലോ, നല്ല വളരെയധികം പ്രോട്ടീൻ റിച്ച് ആണ്. ഇത് നോൺ വെജ് കഴിക്കാത്തവർക്ക്, നോൺ വെജ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമല്ല വെജിറ്റേറിയൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഈ സോയ. സവോള ഇത് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഈ സമയം വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി എടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോ. ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ തക്കാളി നന്നായിട്ട് വഴണ്ട് കിട്ടണം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നമ്മളൊരു കളറിന് വേണ്ടി മാത്രമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇനി മുളക് പൊടി ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. നമുക്ക് ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പോളം ചൂടുവെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറികൾക്ക് നമ്മളെപ്പോഴും ചൂടുവെള്ളം ചേർക്കുന്നതാണ് നല്ലത്. പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിന് വേറൊരു ടേസ്റ്റ് ആയിപ്പോവും. നമ്മൾ എത്ര നല്ല കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടും പച്ചവെള്ളം ചേർത്താൽ പോയി ആ കറിയുടെ ടേസ്റ്റ്. ഇപ്പം കഴിയുന്നത് നമ്മൾ ചൂടുവെള്ളം കറിക്ക് ഉപയോഗിക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ കീമയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇത് നമുക്കിനി നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം.
നമ്മൾ നേരത്തെ ഒഴിച്ച ആ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കീമ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില കൂടെ തൂവി കൊടുക്കാം. മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തൂവിയാൽ മതി. ഇവിടെ ആർക്കും ഇഷ്ടമില്ല, എന്നാലും ഈ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഇട്ടെന്ന് മാത്രം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.